നിങ്ങൾ കിവിപ്പഴം കഴിക്കാറുണ്ടോ? കിവിയിൽ ദൈനംദിന വിറ്റാമിൻ സി 80% അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല 2 മുതൽ 4 ഗ്രാം വരെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ഇ, കെ എന്നിവയാൽ സമ്പന്നമായ കിവിപ്പഴം കുടലിൽ നല്ല ബാക്ടീരിയ കൂട്ടുന്നതിന് സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നതിനും കുടലിന്റെ ആരോഗ്യത്തിനും ഏറ്റവും മികച്ചൊരു പഴമാണ് കിവിപ്പഴം. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഒരു കിവിപ്പഴം ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റും medicine ഇൻസ്പെക്ടറുമായ ഡോക്ടർ തൃഷ പ്രസീജ പറയുന്നു. 2022-ൽ നടത്തിയൊരു പഠനത്തിൽ 4 ആഴ്ചത്തേക്ക് ദിവസവും 2 കിവിപ്പഴം കഴിച്ച ആളുകൾക്ക് ദഹനവും കുടലിന്റെ ആരോഗ്യവും മെച്ചപ്പെട്ടതായി കണ്ടെത്തി. മലബന്ധം, വയറുവേദന, ദഹനക്കേടിന്റെ ലക്ഷണങ്ങൾ കുറയുക, LDL കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കും. കൂടാതെ കിവിയിൽ ആന്റി ഓക്സിഡന്റുകളും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതായും വിദഗ്ധർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.